Jyothikumar Chamakkala എന്ന congress നേതാവിനെ അക്ഷരം തെറ്റാതെ വിളിക്കാം. മനുഷ്യരൂപമുള്ള ന_പും_സകം. എന്താണെന്നല്ലേ, നിലമ്പൂരിൽ ഇന്നലെ രാത്രി കോൺഗ്രസ്സുകാരനായിട്ടുള്ള വ്യക്തി വൈദ്യുതി മോഷ്ടിച്ചു വെച്ച പന്നിക്കെണി, അതറിയാതെ ഒരു 15 വയസ്സുകാരൻ ചവിട്ടി അപകടമുണ്ടാകുന്നു, ജീവൻ നഷ്ടപ്പെടുന്നു. തൊട്ടു പിന്നാലെ നടത്തിയ പ്രതികരണം കേൾക്കണ്ടേ?
എന്ന് പറയും.
ഒരു അപകടത്തെ
അപകടമല്ലത്, സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണിത്. അപകടമെന്ന് നിങ്ങൾ സിംപ്ലിഫൈ ചെയ്യരുത്. ഇത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ്. ഈ കൊലപാതകത്തിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്.
കേട്ടില്ലേ, സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന്. സംഭവിച്ചതെന്തെന്നോ എങ്ങനെയൊന്നോ ഒന്നും അറിയണ്ട, കിട്ടിപ്പോയി കിട്ടിപ്പോയി നേരെ നാലാളെയും സംഘടിപ്പിച്ച് മാധ്യമങ്ങളെയും വിളിച്ചു വരുത്തി തൻ്റെ സ്പേസ് അങ്ങ് ഉറപ്പാക്കുകയാണ്. താനാണ് ആദ്യം പ്രതികരിച്ചത്, മൈലേജ് കൂട്ടുകയാണ്. വസ്തുത പുറത്തു വന്നിട്ടുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡന്റിൻ്റെ വാർഡിൽ നടന്ന സംഭവം, കോൺഗ്രസ്സുകാരനായിട്ടുള്ളവൻ വൈദ്യുതി മോഷ്ടിച്ച് ചെയ്ത പ്രവർത്തനം, അതിലൊരാൾക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോൾ സർക്കാർ സ്പോൺസേഡാണോ കോൺഗ്രസ് സ്പോൺസേഡാണോ എന്നുള്ളത് ഉറപ്പാകുന്നില്ലേ? ഇവിടെയും തീർന്നില്ല ഈ നപുംസകത്തിൻ്റെ പ്രവർത്തനം. ഇതിന് തൊട്ടു പിന്നാലെ പ്രതിഷേധ നാടകമെല്ലാം നടത്തിയതിന് ശേഷം അത് മിൽമയുടെ ഔട്ട്ലെറ്റിൽ കയറിയിരുന്ന് ആഘോഷിക്കുകയാണ്. മിൽമയുടെ വെറൈറ്റി ചായയും സംഭാരവും എല്ലാം കുടിക്കുന്ന ഫോട്ടോ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് ഒരു കുറിപ്പും എഴുതിയിട്ടുണ്ട്. കേൾക്കട്ടെ. ദേ, നിലമ്പൂർ വഴിക്കടവിൽ KSEB അധികൃതരുടെ ഒത്താശയോടെ ലൈനിൽ നിന്നും വൈദ്യുതി നേരിട്ടെടുത്തൊരുക്കിയ പന്നിക്കെണിയിൽപ്പെട്ട് 15-കാരൻ ജിത്തു മരണപ്പെട്ടതിൽ പ്രതിഷേധിച്ച് നടത്തിയ സമരത്തിന് ശേഷം അർദ്ധരാത്രിയിൽ സുഹൃത്തുക്കളോടൊപ്പം. ഫോട്ടോ ഒന്ന് നോക്കിയേ, എത്ര സന്തോഷവാന്മാരാണ്. 15 വയസ്സുകാരൻ്റെ ജീവൻ പോയതിന് ശേഷമുള്ള പ്രതിഷേധത്തിന് ശേഷം തമാശ പറഞ്ഞ് ചിരിച്ചുല്ലസിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആ നാടകത്തിലെ കഥാപാത്രത്തിൻ്റെ പ്രകടനം എങ്ങനെ ഉണ്ടായിരുന്നു, സൂപ്പർ സൂപ്പർ, ഈ രീതിയിലിരുന്ന് ചർച്ച ചെയ്യുകയാണ്. കണ്ടില്ലേ, ഇയാളെപ്പോലൊരു രാഷ്ട്രീയ നേതാവിനെ നപുംസകമെന്നല്ലാതെ മറ്റെന്ത് പേര് വിളിക്കാൻ കഴിയും? കോൺഗ്രസ്സുകാർ ചെയ്ത പ്രവർത്തനം, നേരത്തെയും ഇതേ പ്രവർത്തനം ചെയ്ത് മറ്റൊരു കോൺഗ്രസ്സുകാരന് അവിടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് കോൺഗ്രസും ലീഗും ചേർന്ന് ഭരിക്കുന്ന പഞ്ചായത്തിൽ ആ വിഷയത്തെ ഒതുക്കി തീർത്തു. ആ തൊഴിലാളിയായ കോൺഗ്രസ്സുകാരൻ്റെ വീട്ടിലേക്ക് ഒരു ഈച്ചക്കുഞ്ഞു പോലും പോയി തിരിഞ്ഞു നോക്കിയില്ല. ഇന്നിപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതൊരു ആഘോഷമാക്കി മാറ്റുകയാണ്. ദുരന്തമുണ്ടാക്കിയത് കോൺഗ്രസ്സുകാർ, ദുരന്തത്തിന് പിന്നിൽ വൈദ്യുതി മോഷണം നടത്തിയത് കോൺഗ്രസ്സുകാർ, KSEBയുടെ ഒത്താശയോടെ ചെയ്തു എന്ന് വ്യാജ പ്രചരണവും. എന്തു മനസ്സിലായി? രാഷ്ട്രീയത്തിലൊക്കെ നിൽക്കാൻ എന്തെങ്കിലും യോഗ്യതയുണ്ടോ? വിവാദമായതോടെ ചാമക്കാല ആ പോസ്റ്റ് അങ്ങ് മുക്കിയിട്ടുണ്ട്. പോസ്റ്റ് മുക്കിക്കഴിഞ്ഞാൽ പറഞ്ഞ വീരവാദം ഇല്ലാതാകുമോ? 15-കാരൻ്റെ ജീവൻ ആഘോഷിച്ചതിന് ശേഷമാണ് ഈ തെമ്മാടിത്തം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.
ആ ജീവനെടുക്കാൻ അവസരമൊരുക്കിയ കോൺഗ്രസ്സുകാരനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഒരു പ്രതിഷേധക നാടകം നടത്തിയതിനു ശേഷം സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന് പറഞ്ഞത്. അടിമുടി ഉടായിപ്പാണോ? ഈ പണിക്ക് പറ്റിയ ആളാണോ? കോൺഗ്രസ്സുകാർ തന്നെ വിലയിരുത്തുക. ഇത്തരം ഉടായിപ്പുകൾ എന്ത് വിഷയത്തെയും ഈ രീതിയിൽ വളച്ചൊടിക്കാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ സത്യം യാഥാർത്ഥ്യമെന്തെന്ന് തൊട്ട് അയൽപ്പക്കത്തു കൂടി പോലും പോകാത്ത വ്യക്തിയാണെന്ന് മനസ്സിലാക്കുകയാണ്. അത് കഴിഞ്ഞ കുറേ കാലമായിട്ട് നാട് കാണുന്നതുമാണ്. പക്ഷെ ഒരു വ്യക്തി 15 വയസ്സുകാരൻ്റെ ജീവനെ പോലും ഇങ്ങനെ കച്ചവടവൽക്കരിക്കാൻ, ഇങ്ങനെ രാഷ്ട്രീയമാക്കാൻ പരിശ്രമിച്ചെങ്കിൽ അയാളെയൊക്കെ എന്ത് വിളിക്കണമെന്ന് നിങ്ങൾ തന്നെ പറയൂ. രാഷ്ട്രീയ നപുംസകമെന്ന് വിളിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?